ഇരുപത്തിയൊൻപതാമത് അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവം നടക്കുമ്പോൾ ഈ കഴിഞ്ഞ ഇരുപത്തിയെട്ട് മേളകൾ ഓരോന്നായിട്ട് നമ്മളിങ്ങനെ അഭിമാനത്തോട് ഓർക്കേണ്ടതുണ്ട്. ഈ അവസരത്തിൽ കേരളത്തിന് സ്വന്തമായിട്ടൊരു ചലച്ചിത്രമേള ഉണ്ടാകണം, ഒരു അന്താരാഷ്ട്ര ചലച്ചിത്രമേള വേണം എന്ന ആശയം അതാദ്യമായി മുന്നോട്ട് അവതരിപ്പിച്ച മഹാവ്യക്തിത്വങ്ങൾ നിരവധിയുണ്ട്. അവരെല്ലാം ഹൃദയപൂർവ്വം ഈ വേദിയിൽ ഞാൻ അനുസ്മരിക്കുകയാണ്. അവരൊക്കെ നൽകിയ ആ വലിയ വെളിച്ചത്തിലാണ് നമ്മൾ മുന്നോട്ട് ഇത്രയും കാലം പോകുന്നത്. ഒരുപാട് പേരുണ്ട്, ഓരോ പേരുകൾ അടുത്തടുത്ത് പറയേണ്ടതാണ്. ഫിലിം സൊസൈറ്റി പ്രസ്ഥാനങ്ങളുണ്ട്. ഇതിലൂടെയൊക്കെ ഈ കഴിഞ്ഞ കാലങ്ങളിൽ മലയാള സിനിമയിൽ ഒരു പുതിയ ഭാവുകത്വ പരിണാമത്തിന് നമുക്ക് സാധ്യമായിട്ടുണ്ട്. മലയാള സിനിമ ഇന്ന് ലോക സിനിമയിൽ തന്നെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു സാന്നിധ്യമായി മാറിയിട്ടുണ്ട്. ഒരുപാട് മഹാപ്രതിഭകളുടെ മഹാസംഭാവനകൾ അടയാളപ്പെട്ട ഒരു മേഖലയായിട്ട് മലയാള സിനിമ മാറിയിട്ടുണ്ട്. അതിൻ്റെ ചരിത്ര വഴികളിൽ, അതിൻ്റെ ആ ഒരു വികാസ പരിണാമ ദശകളിൽ ഇത്തരം ചലച്ചിത്ര മേളകൾക്ക് വലിയ പങ്കുണ്ട്. ഈ അന്താരാഷ്ട്ര ചലച്ചിത്രമേളകൾ എന്തിന് എന്നൊക്കെ ചിലർ ചോദിക്കാറുണ്ട്. അവരോട് പറയേണ്ടത് ഇത് മനുഷ്യരെ ഒരുമിപ്പിക്കുന്നതാണ്. ഇത്തരം മേളകൾ എല്ലാ കലാസൃഷ്ടികളുടെയും ആത്യന്തികമായ ലക്ഷ്യം അത് മനുഷ്യരെ, പ്രത്യേകിച്ച് ഭിന്നിച്ചു നിൽക്കുന്ന മനുഷ്യരെ ഒരുമിപ്പിക്കുന്ന ഒന്ന്, ലോകത്തെ ഒരുമിപ്പിക്കുന്ന, ലോകത്തെ അറിയുന്ന, നമ്മളറിയാത്ത നമ്മളറിയാത്ത നമ്മളെ അറിയാത്ത കുറേ മനുഷ്യ ജീവിതങ്ങൾ ഈ ഭൂമിയിൽ എവിടെയൊക്കെയോ ഉണ്ട്. ആ ജീവിതങ്ങളെ, ആ ജീവിത അവസ്ഥകളെ, അവർ നേരിടുന്ന പ്രതിസന്ധികളും വെല്ലുവിളികളും ഒക്കെ നമ്മൾ അടുത്തറിയുന്നു. ആ മനുഷ്യരോട് നമ്മൾ കാട്ടുന്ന ഒരു അനുഭാവം, ഐക്യദാർഢ്യമൊക്കെയാണ് ഇത് നമ്മളിൽ ഒരു വലിയ ഒരു ഒരു മനുഷ്യർ ഒന്നാണ് എന്ന ഒരു മഹാചിന്ത ഉണ്ടാക്കുന്ന ഒന്നാണ് ഇത്തരം അന്താരാഷ്ട്ര ചലച്ചിത്രമേളകളുടെ ഒരു പ്രസക്തി. ഈ മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഈ ഞാൻ പറഞ്ഞല്ലോ, അതിനൊരു വികാസ പരിണാമ ദിശകളിൽ ഇത്തരം മേളകളുടെ ഒരു പ്രസക്തി. മലയാള സിനിമ ഇന്ന് ലോകശ്രദ്ധ നേടുമ്പോൾ ഇത്തരം സിനിമകൾ കണ്ട ശീലങ്ങളിൽ നിന്ന് പുതിയ പ്രതിഭകൾ ഉണ്ടാവുകയാണ്. അത് മലയാളത്തിൽ നമ്മുടെ ആശയങ്ങൾ, പ്രമേയങ്ങൾ സ്വീകരിക്കുന്നതിൽ, പുതിയ പുതിയ നൂതനമായ ആശയങ്ങൾ അത് സ്വീകരിക്കുന്നതിൽ, ആവിഷ്കരണ രീതികൾ പരീക്ഷിക്കുന്നതിൽ, അഭിനയത്തിൻ്റെ പല മുഖങ്ങൾ, ഇങ്ങനെ സാങ്കേതിക വിദ്യകൾ, ഇന്നിപ്പോൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൻ്റെയൊക്കെ ഒരു കാലത്ത്, നമ്മൾ മാറുന്ന കാലത്ത്, മാറുന്ന ലോകത്ത് മലയാള സിനിമയൊക്കെ ഏത് തലത്തിലാകും പോകുന്നതെന്ന് ഇപ്പം നമുക്ക് പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ മുന്നോട്ട് പോവുകയാണ്. അപ്പൊ അത്തരമൊരു മുന്നോട്ടുള്ള മലയാള സിനിമയുടെ പ്രയാണത്തിന് എല്ലാ അർത്ഥത്തിലും കരുത്തു പകർന്ന ഒന്നായിട്ട് കൂടി മലയാള ഇതുപോലുള്ള അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവങ്ങൾ, അവിടെ ഫിലിം സൊസൈറ്റി പ്രസ്ഥാനങ്ങളുടെയൊക്കെ ഒരു വലിയ സംഭാവന നമ്മൾ ഈ അവസരത്തിൽ സ്മരിക്കേണ്ടതുണ്ട്. ഈ അക്കാദമികളുടെ പ്രവർത്തനങ്ങളൊക്കെ തുടങ്ങുന്നതിന് എത്രയോ മുമ്പ് തന്നെ അവരുടെ വലിയ സംഭാവനകളുണ്ട്. അതൊക്കെ അടയാളപ്പെടുകയാണ്. ഈ മേളയുടെ ചില സവിശേഷതകളും കൂടി എടുത്ത് പറയേണ്ടതുണ്ട്. ഇത് കഴിഞ്ഞ ഇരുപത്തിയേഴാം തീയതി കാസർഗോഡ് കയ്യൂരെന്ന് പറയുന്ന ആ പോരാട്ട ഭൂമിയിൽ നിന്ന് അവിടെ നിന്നൊരു പ്രയാണം ആരംഭിച്ചിരിക്കുന്ന നമ്മുടെ ടൂറിംഗ് ടോക്കീസ് എന്ന് പറയുന്ന ഒരു സംവിധാനം, അത് ഈ ഫെസ്റ്റിവലിന്റെ വിളംബരവുമായി കേരളത്തിലെ എല്ലാ ജില്ലകളിലും സാംസ്കാരിക പരിപാടികൾ സംഘടിപ്പിച്ചുകൊണ്ട് അതിങ്ങനെ തലസ്ഥാനത്തേക്ക് നാളെ എത്തിച്ചേരുകയാണ്.
ആ അതിനോട് തുടക്കമായിട്ട് നമ്മൾ കുറേ പരിപാടികൾ, ഒരു ദീപശിഖ പ്രയാണം ഉൾപ്പെടെ, അത് മലയാള സിനിമയിലെ മഹാപ്രതിഭകൾ, ഒരുപാട് പ്രതിഭകൾ സംഭാവന ചെയ്തതാണ് മലയാള സിനിമ. അവരെല്ലാം ആദരവോടുകൂടി ഓർക്കുന്ന ഒന്നായിട്ട് കൂടി ഈ മേള മാറുന്നു. വർത്തമാനകാല സാഹചര്യത്തിൽ മലയാള സിനിമയിൽ ഉണ്ടായ പല ചർച്ചകളുണ്ട്. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഇതൊരു ലോക സിനിമയിൽ വനിതകളുടെ വലിയ സംഭാവനകളെ, വനിതകൾ ആ വലിയ പ്രതിഭകളെ നമ്മൾ ആദരിക്കുകയും അംഗീകരിക്കുകയും ഒക്കെ ചെയ്യുന്ന അത്തരമൊരു മേളയായി കൂടിയൊക്കെ ഈ മേളയ്ക്ക് വലിയ പ്രസക്തിയുണ്ട്. അത് വരും ദിവസങ്ങളിൽ നിങ്ങളത് അടുത്തറിഞ്ഞ് അത് നിങ്ങൾ കാണാൻ പോകുന്ന ഒരു ഫെസ്റ്റിവലാണ്. അതിൻ്റെ ദീർഘ അതിൻ്റെ മറ്റ് വിശദാംശങ്ങളിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. അങ്ങനെ എല്ലാം കൊണ്ടും സവിശേഷതയാർന്ന ഒന്ന് ആയിട്ടത് മേറു മാറുന്നു. മുപ്പതാമത് വർഷത്തിലേക്ക് നമ്മൾ കടക്കുമ്പോൾ ഇപ്പൊ തന്നെ ലോകത്തെ ഏറ്റവും ശ്രദ്ധേയമായ മേളകളിൽ ഒന്നായിട്ട് നമുക്ക് പറയാം. എങ്കിൽ പോലും ലോകത്തെ ഏറ്റവും മുൻനിര ചലച്ചിത്രമേളകളുടെ കൂട്ടത്തിൽ ഇടം പിടിക്കണമെങ്കിൽ ഇനിയും നമ്മൾ കുറേ മുന്നോട്ട് പോകേണ്ടതുണ്ട് എന്ന തിരിച്ചറിവിൽ തന്നെ വരും വർഷങ്ങളിൽ ഇത് ഏറ്റവും ഒരു ഗംഭീരമായ ഒന്നായി മാറാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സംഘാടനങ്ങളും നമ്മുടെ ഭാഗത്തു നിന്ന് അത് അതിനുള്ള വലിയ പരിശ്രമങ്ങൾ നടക്കുന്നുണ്ട്. അതിൻ്റെ പിന്നിലും മുന്നിലും നിന്ന് പ്രവർത്തിക്കുന്ന മുഴുവൻ പേരെയും നമ്മുടെ ആദരണീയനായ സെക്രട്ടറി ഉൾപ്പെടെ അദ്ദേഹമൊക്കെ ഇതിന് വലിയ ഒരു സംഘാടന മികവ് കാണിച്ചുകൊണ്ട് തന്നെ നമ്മുടെ കൂടെ വലിയ സപ്പോർട്ടായിട്ടുണ്ട്. അവരെല്ലാം ഹൃദയപൂർവ്വം ചലച്ചിത്ര അക്കാദമിയുടെ മറ്റ് പ്രവർത്തകരെയും മുഴുവൻ ഹൃദയപൂർവ്വം അഭിനന്ദിച്ചുകൊണ്ട് അവർക്ക് എല്ലാ ആശംസകളും അറിയിച്ചുകൊണ്ട് ഇന്നിപ്പോൾ ഈ ഡെലിഗേറ്റ് സെല്ലിൻ്റെ ഉദ്ഘാടനം നമ്മുടെ ഈ മേളയുടെ ഏറ്റവും വലിയ ആകർഷണം തന്നെ ഇതിൽ പങ്കെടുക്കുന്ന ഡെലിഗേറ്റ്സിൻ്റെയൊക്കെ ഒരു വലിയ ജന പിന്തുണ, അവരുടെ ഒരു പ്രേക്ഷക പിന്തുണയാണ്. ഇന്നിപ്പോൾ ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ഒരു മേളയായിട്ട് അത് ജനപങ്കാളിത്തം കൊണ്ടാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ളത്. ആ ഡെലിഗേറ്റ്സിൻ്റെ അവരുടെ ഇന്ന് ആ സെൽ ഉദ്ഘാടനം ചെയ്യുന്ന ഈ മുഹൂർത്തം ഈ മേളയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായിട്ട് മാറുന്നു. അതിന് ആദരണീയനായിട്ടുള്ള ബഹുമാന്യനായിട്ടുള്ള കേരളത്തിൻ്റെ സാംസ്കാരിക മന്ത്രി ശ്രീ സജി ചെറിയാൻ അവറുകളെ ആദരവോടെ ഹൃദയപൂർവ്വം ഈ ഉദ്ഘാടന ചടങ്ങിലേക്ക് ക്ഷണിക്കുന്നു. നന്ദി, നമസ്കാരം.